നമസ്കാരം, ഞാൻ ജോൺസൺ സാമുവേൽ, കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ്. മനുഷ്യ മനസ്സുകളെ ഭീതിയുടെയും ഉത്കണ്ഠയുടെയും മുൾമുനയിൽ നിർത്തുന്ന ഒരു പ്രതിഭാസമായി മാറിയിരിക്കുകയാണ് ഇന്ന് മയക്കുമരുന്ന് അഥവാ ലഹരിയുടെ ഉപയോഗം. പ്രായഭേദമന്യേ, ലിംഗഭേദമന്യേ, പ്രത്യേകിച്ച് കുട്ടികളുടെ ഇടയിൽ ലഹരിയുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്നു. തങ്ങളുടെ മക്കൾ മയക്കുമരുന്നിൻ്റെ പിടിയിൽ പെടുകയില്ല എന്ന് മാതാപിതാക്കൾക്ക് ഉറപ്പിക്കാനാവാത്ത ഒരവസ്ഥയിലേക്ക് സമൂഹം ഇന്ന് മാറിക്കഴിഞ്ഞു. നമ്മൾ സമൂഹം ഒറ്റക്കെട്ടായി ലഹരി നിർമ്മാർജ്ജനത്തിനായി പൊരുതാം. എൻ്റെ ലഹരി എന്ന കവിത ലഹരി നിർമ്മാർജ്ജനത്തിനായി സമർപ്പിക്കുന്നു. എൻ്റെ വരികൾ ചിട്ടപ്പെടുത്തിയത് ശ്രീമതി മിനി ടോമിയും ഭംഗിയായി ടോൺ നൽകി ആലപിച്ചത് ശ്രീമതി സിജിമോൾ സജീവനുമാണ്. ആസ്വദിക്കുക.
മയക്കുമരുന്നിൻ ലഹരിയിൽ നുരഞ്ഞു തീരുന്ന യൗവനം കണ്ട് പകച്ചു നിൽക്കുന്നു കാലം. മയക്കുമരുന്നിൻ ലഹരിയിൽ നുരഞ്ഞു തീരുന്ന യൗവനം കണ്ട് പകച്ചു നിൽക്കുന്നു കാലം. കുടിച്ചും വലിച്ചും പുകച്ചും തീർക്കുന്നത് എത്രയോ ജന്മങ്ങൾ. അമ്മതൻ മുലപ്പാൽ ചൊടിയിൽ നിന്നും മായും മുന്നേ ലഹരിക്ക് അടിമയാകുന്ന മക്കൾ. പകർച്ചവ്യാധി പോലെ പലരിലും പകരുന്നു ഈ നീരാളിയാം ലഹരി. പ്രായമോ ജോലിയോ ലിംഗഭേദമോ ഒന്നുമില്ലാതെ ലഹരി കൂടെ കൂട്ടുന്നു. കരിനാഗം പോലെ നുഴഞ്ഞു കയറി നാളെയുടെ സ്വപ്നത്തിലേക്ക് വിഷം തീണ്ടുന്നു ലഹരി. ലഹരി തൻ തിരയിൽപ്പെട്ടു കാട്ടും ചെയ്തികൾ കണ്ട് കാലം മിഴി പൂട്ടി നിൽപ്പൂ. ലഹരി തൻ തിരയിൽപ്പെട്ടു കാട്ടും ചെയ്തികൾ കണ്ട് കാലം മിഴി പൂട്ടി നിൽപ്പൂ.
ചന്തമേറും ചിറകുമായി പാറി നടക്കേണ്ട ബാല്യം പോലും ലഹരി തൻ മുഷ്ടിക്കുള്ളിൽ ഞെരിഞ്ഞമരുന്നു. അരിഷ്ടിച്ചന്നം കഴിച്ചും മക്കൾക്ക് ഉന്നത വിദ്യ നൽകിയും അവരുടെ നല്ല ഭാവി സ്വപ്നം നെയ്തവർക്കു മുന്നിലായി ലഹരിക്കടിമയുടെ കത്തിക്കിരയായി മരിച്ചു കിടന്ന മകളെ കാണേണ്ടി വന്നതും മക്കളെ നോക്കി വളർത്തേണ്ടവർ തന്നെ അവർക്ക് കാലനായി തീരുന്നതും അമ്മയെന്നോ പെങ്ങളെന്നോ നോക്കാതെ അവരുടെ മാനവും ജീവനും പിച്ചി ചീന്തി എറിയുന്നതും ലഹരിക്കടിമയല്ലേ? ലഹരി ബോധം മറച്ച നേരം പെറ്റമ്മയെ മകൻ കാമഭ്രാന്തിന് ഇരയാക്കിയതും കാലം എങ്ങനെ മറക്കും? ലഹരി നുണഞ്ഞ് മൂഢസ്വർഗത്തിൽ പറക്കും യൗവനം മനുഷ്യത്വമില്ലാതെ തകർത്തെറിയുന്നതെത്രയോ സ്വപ്നങ്ങൾ. കൊടും കാറ്റുപോലെ ലഹരി തൻ വരവ് കണ്ട് പകച്ചു നിൽക്കുന്നു കാലം. പിടിച്ചെടുത്തു നശിപ്പിച്ചാലും ഗൗളിവാലുപോലെ പിന്നെയും കിളിർക്കുന്നു ലഹരിയുടെ ഉറവിടങ്ങൾ. ഇതൊന്നും എനിക്കുള്ളതല്ലെന്നുള്ള ചിന്തയിൽ ചിലർ നിഴൽ കൂത്തു കാണുന്നു. പുലിവാലു പിടിച്ച് എന്തിനു ജീവൻ പൊലിക്കണമെന്ന് കരുതുന്നവരുമറിയണം. നാളെയിലിത് പടർന്നു പന്തലിച്ച് നമ്മളെ മുഴുവനായി വിഴുങ്ങുന്നതുവരെ ഉപയോഗിക്കരുതെന്ന കാലത്തിൻ്റെ മുന്നറിയിപ്പ്. അമ്മയെന്നെഴുതി പഠിക്കും കാലം മുതൽ അറിയണം ബാല്യം ലഹരിയാൽ വരും വിപത്തിനെക്കുറിച്ച്. അമ്മയെന്നെഴുതി പഠിക്കും കാലം മുതൽ അറിയണം ബാല്യം ലഹരിയാൽ വരും വിപത്തിനെക്കുറിച്ച്. വെറുക്കണം ബാല്യത്തിൽ തന്നെ ലഹരി എന്ന അനർത്ഥത്തെ. പഠിച്ച പാഠമെല്ലാം മറന്നാലും നമ്മിൽ നിന്നൊരിക്കലും മായാതെ സൂക്ഷിക്കാം ഈ മാനവികതയെ. കനവിൽ പോലും ലഹരി പൂക്കുന്ന രാവുകളെ ഒരു രാത്രി കൊണ്ട് തുടച്ചു നീക്കുവാനാവില്ല എങ്കിലും ഏറെ വിദൂരമല്ലാതെ കാത്തിരിക്കാം ലഹരിരഹിതമാം നാളെയെ. നമ്മൾ സമൂഹമൊറ്റക്കെട്ടായി പൊരുതണം ലഹരി നിർമാർജനത്തിനായി. നന്മയാക്കാം നമുക്ക് ലഹരി, സ്നേഹമാക്കാം നമുക്ക് ലഹരി, നീതിയാക്കാം നമുക്ക് ലഹരി, മനുഷ്യത്വമാക്കാം നമുക്ക് ലഹരി. നന്മയാക്കാം, സ്നേഹമാക്കാം, നീതിയാക്കാം, മനുഷ്യത്വമാക്കാം നമുക്ക് ലഹരി.